ഓൺലൈൻ തട്ടിപ്പിലൂടെ ലക്ഷങ്ങൾതട്ടിയ സംഘത്തിലെ മുഖ്യപ്രതി പിടിയിൽ. പാലക്കാട് തൃത്താല സ്വദേശി റെജി നാസാണ് thiruvalla പോലീസിന്റെ വലയിലായത്. ഓൺലൈൻ ജോബ് വേക്കൻസി ഉണ്ടെന്ന് വാഗ്ദാനം നൽകി മെസ്സേജ് അയച്ചാണ് പ്രതികൾ തട്ടിപ്പിനിരകളെ കണ്ടെത്തുന്നത്. ജോലി നൽകാമെന്നും അതിനായി ഓൺലൈൻ ടാസ്കുകൾ ചെയ്താൽ കൂടുതൽ ലാഭമുണ്ടാക്കാമെന്നും വിശ്വസിപ്പിച്ച് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വാടക അക്കൗണ്ടുകൾ മുഖേന അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി പണം കൈപ്പറ്റി തട്ടിപ്പ് നടത്തുന്ന സംഘത്തിലെ പ്രധാന പ്രതിയാണ് പിടിയിലായ റെജിനാസ്. ഇത്തരത്തിൽ ഏതാണ്ട് ഇരുപത്തിയെട്ട് ലക്ഷത്തോളം രൂപ ഇയാൾ ഉൾപ്പെടുന്ന സംഘം തട്ടിയെടുത്തിട്ടുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. സമാനമായ കുറ്റകൃത്യത്തിന് കർണാടക പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിഞ്ഞ ശേഷം ജാമ്യത്തിൽ കഴിയുകയായിരുന്നു റെജിനാസ്. thiruvalla സ്റ്റേഷൻ ഓഫീസറായിരുന്ന ബി കെ സുനിൽ കൃഷ്ണൻ രജിസ്റ്റർ ചെയ്ത അന്വേഷണം നടത്തി വന്നിരുന്ന കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ പുതുതായി ചാർജെടുത്ത thiruvalla police inspector K S സുജിത്തിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പാലക്കാട് നിന്നും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഷാഡോ പോലീസിന്റെ സിവിൽ പോലീസ് ഓഫീസർമാരായ അവിനാശ്, ജോജോ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് അയച്ചു. News bureau, Thiruvalla.